നമ്മുടെ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് മാലിന്യ സംസ്കരണമെന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്ക് പ്രകാരം രണ്ട് പോയിൻറ്റ് അഞ്ച് ബില്യൺ ടണ്ണാണ് ലോകത്ത് മുഴുവനായിട്ടും മാലിന്യമായിട്ടുള്ളത്. രണ്ടായിരത്തി അൻപതിലേക്ക് എത്തുമ്പോഴേക്കും മൂന്ന് പോയിൻറ്റ് നാല് പൂജ്യം ബില്യൺ ടണ്ണായി ആ മാലിന്യത്തിൻ്റെ അളവ് വർദ്ധിക്കുന്നതാണ്. എങ്ങനെയാണ് നമുക്ക് മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കുക? എന്താണ് നമുക്കതിനു വേണ്ടി ചെയ്യാൻ സാധിക്കുന്നത്? ഏത് രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് മാലിന്യത്തെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും? എല്ലാത്തിനും ഇസ്ലാമിൽ കൃത്യമായ മാതൃകകൾ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ തന്നെ ഭൂമി ഏറ്റവും നല്ലതായതിനു ശേഷം നിങ്ങളതിനെ മോശമാക്കരുത് എന്ന ആയത്തുകൾ കാണാൻ സാ എന്ന ആയത്ത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള മാലിന്യ സംസ്കരണത്തിൻ്റെ മാതൃകകളുണ്ട്. ഏത് സ്ഥലത്ത് നമുക്ക് വിസർജ്യം നടത്താമെന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എവിടെ നമുക്ക് മാലിന്യം നിക്ഷേപിക്കാൻ പാടില്ല എന്നും ഏതൊക്കെ സ്ഥലത്ത് നമ്മൾ മാലിന്യങ്ങൾ നിക്ഷേപിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആളുകൾ ചെന്നിരിക്കുന്ന തണലിലോ ദിനേന ഉപയോഗം നടക്കുന്ന ഇടങ്ങളിലോ നമുക്ക് നമ്മൾ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല. അവിടെ മാലിന്യം നിക്ഷേപിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കൂടെ ബുദ്ധിമുട്ടാവുകയും ആ ബുദ്ധിമുട്ട് കൊണ്ട് നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ശിക്ഷ ലഭിക്കാൻ കാരണമാവുകയും ചെയ്യുന്നുണ്ട്. നമ്മളൊരിക്കലും ഒന്നിനെയും മലിനമാക്കാൻ പാടില്ല. ചുറ്റുമുള്ള പ്രകൃതി അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തന്നത് നമ്മുടെ ഏറ്റവും നല്ല ഉപയോഗത്തിന് വേണ്ടിയാണ്. അതിനെ വളരെ സൂക്ഷിച്ചു മാത്രം ഉപയോഗപ്പെടുത്തി നമുക്ക് മാലിന്യത്തിൻ്റെ അളവിനെ കുറയ്ക്കാൻ സാധിക്കും. റീയൂസ്, റെഡ്യൂസ്, റീസൈക്കിൾ എന്നുള്ള തത്വത്തിലൂടെ മാലിന്യമെന്ന നമ്മുടെ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നതിനെ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. ഉപയോഗിച്ചതിനെ പരമാവധി നമുക്ക് എത്രത്തോളം ഉപയോഗിക്കാൻ സാധിക്കുമോ ആ തലം വരെ ഉപയോഗപ്പെടുത്തി അതിനെ വീണ്ടും മറ്റൊരു രൂപത്തിലേക്ക് നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള എന്തെങ്കിലും ആക്കി മാറ്റാൻ സാധിക്കുമെങ്കിൽ അതിനെ ആ രൂപത്തിലേക്ക് മാറ്റി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അനാവശ്യമായിട്ടുള്ളതിനെ ഉപയോഗപ്പെടുത്താതിരിക്കുന്നതിലൂടെ അതിലൂടെ വരാൻ സാധ്യതയുള്ള മലിനീകരണത്തെ, മാലിന്യത്തെ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. നമ്മുടെ രാജ്യത്തും നമ്മുടെ ലോകത്തും തന്നെ മാലിന്യത്തിൻ്റെ അളവും മലിനീകരണത്തിൻ്റെ അളവും ഒരേ അളവിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് നമ്മുടേതായിട്ട് ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളുമുണ്ട്. നമുക്ക് അതിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്താവുന്നതാണ്.